അദ്ദേഹമെന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റില്ല, ആ നായിന്റെ മോനി എന്ന് മാത്രമേ അദ്ദേഹത്തെ അഭിസംബോധനം ചെയ്യാൻ പറ്റുക. കേണൽ സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണെന്നാണ് മധ്യപ്രദേശ് മന്ത്രി പറഞ്ഞത്. എന്താണ് അയാളുടെ ഉള്ളിലുള്ളൊരു വിഷം? എന്താണ് ആ അയാളൊക്കെ മന്ത്രി, ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള, അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള വോട്ടർമാരോട് അദ്ദേഹത്തിനുള്ള വിദ്വേഷം എത്രത്തോളമാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആരാണ് സോഫിയ ഖുറേഷി? സോഫിയ ഖുറേഷിയുടെ കുടുംബ പശ്ചാത്തലം എന്താണ്? ഇന്ത്യക്ക് വേണ്ടി പുലികളെ, ഇന്ത്യക്ക് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി പുലികളെ പടച്ചിറക്കുന്ന ഒരു കുടുംബമാണ് സോഫിയ ഖുറേഷിയുടെ കുടുംബം. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും ടോപ്പ് ലേഡീസ്, ഏറ്റവും ധീരവനിതകളിൽപ്പെട്ട ഒരു ധീരവനിതയാണ് സോഫിയ ഖുറേഷി. ആ സോഫിയ ഖുറേഷിയെ കുറിച്ചാണ് ആ ബി ജെ പി മന്ത്രി അദ്ദേഹം അദ്ദേഹം എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റില്ല, ആ നായിന്റെ മോനി എന്ന് മാത്രമേ അദ്ദേഹത്തെ അഭിസംബോധനം ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്താണ് പഹൽഗാമിലൂടെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ചെയ്തത്? നമ്മുടെ ഇരുപത്തിയെട്ടോളം സഹോദരി സഹോദരന്മാരെ വെടിവെച്ചിട്ടു. വെടിവെക്കുമ്പോൾ അവർ ചോദിക്കുകയാണ്, തങ്ങൾ മുസ്ലിമാണോ? മുസ്ലിമാണെങ്കിൽ അവരെ വെറുതെ വിടുക, അല്ലാത്തവരെ വെടിവെച്ച് കൊല്ലുക. അതിൽ നിന്നും ആ പച്ച നായിന്റെ മക്കൾ, പാകിസ്ഥാൻ നായിന്റെ മക്കൾ എന്താണ് അതിൽ നിന്നും കണ്ടത്? അവർക്ക് അതിൽ നിന്നും കിട്ടേണ്ടിയിരിക്കുന്നത് ഇന്ത്യയിൽ ഇന്ത്യയിൽ വെച്ചുകൊണ്ട് ഒരു ആഭ്യന്തര കലഹം, ഹിന്ദു മുസ്ലിമിൻ തമ്മിൽ അടി, ഹിന്ദു മുസ്ലിം തമ്മിലടിയാണ് അവർ അതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്. ഹിന്ദു മുസ്ലിം തമ്മിലടിയാണ് അവർ അതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്. എന്താണോ പച്ച നായിക്കാട്ടങ്ങൾ ചിന്തിക്കുന്നത് അത് ഇവിടെ അവർ അനുകരിച്ചു കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടത് ഇന്ത്യയെ ഒരു രൂപ പോലും മുടക്കാതെ ഇന്ത്യയെ ഒരു ചോരക്കളമാക്കണം. അതിന് ഏറ്റവും വലിയ ഏറ്റവും വലിയ ആയുധമാണ് വർഗീയത. അത് ഇവരെ പടച്ചിടാൻ ശ്രമിച്ചു. അത് തടയേണ്ട മന്ത്രിമാർ പോലും ഇതിനെക്കുറിച്ച് കൊണ്ട് പറയുന്നത്, ഇതിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധീരവനിതകൾപ്പെട്ട ഒരു ധീരവനിതയായ സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അന്ന് വീണ്ടും തൊള്ളയിൽ വരുന്നു, ഒരു മന്ത്രിയായി പോയില്ലേ. ബട്ട് ആ ഇന്റെ മോൻ കള്ളപ്പന്നി സുവറ് അല്ലാതെ എന്താ ഓനെ പറയാ. ഇന്ത്യക്കും വേണ്ടി ഒരു ധീരവനിത പോരിനിറങ്ങുമ്പോൾ രോമാഞ്ചം പൊ പൊന്തേണ്ടടുത്ത് ഇരുപത്തെട്ട് നമ്മുടെ സഹോദരി സഹോദരന്മാരെ വെടിവെച്ച് കൊന്നിട്ടപ്പോൾ അവർക്ക് വേണ്ടി ചോദിക്കാൻ ഇന്ത്യയിൽ നിന്നും ഒരു ധീരവനിത.
ഇന്ത്യയിൽ നിന്നും, അതിൽ മുസ്ലിമെന്ന് ഹിന്ദുവെന്നുമില്ല, ഇന്ത്യൻ ആർമി പാകിസ്ഥാനിൽ പോയി ഭീകര കേന്ദ്രങ്ങൾ അടിച്ചിട്ടപ്പോൾ രോമം പൊന്തേണ്ടിടത്ത് അവർക്ക് അപ്പോഴും വിഷമാണ് ഉള്ളിൽ വരുന്നത്, വിഷമാണ്. ഇന്നും അദ്ദേഹം മന്ത്രിയായി തുടരുന്നു എന്നുള്ളത് ഇന്ത്യയുടെ ഏറ്റവും തല ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലകുനിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെയൊക്കെ മോട്ടീവ്? ഇവിടെ തമ്മിൽ തല്ലിച്ച് ഇന്ത്യയുമായി നേരിട്ട് യുദ്ധം ചെയ്ത് ജയിക്കില്ല എന്നുറപ്പുള്ള പച്ച പട്ടാളം, പച്ച നായ്ക്കൾ, പാകിസ്ഥാനി പച്ചകൾ, അവർ ഇന്ത്യയെ ഇന്ത്യയെ അവർ വന്ന് പതിനാലഞ്ച് പേരെ വിട്ടയച്ച് പാവപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ നേരെ, നിരായുധരായ ജനങ്ങളുടെ നേരെ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ, എന്നിട്ടവർ കടന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം ഇവിടെ ഒരു വർഗീയ ലഹളയാണ്. ഒരു രൂപ പോലും മുടക്കാതെ ഇന്ത്യയെ തമ്മിലടിപ്പിച്ച് ചോരക്കളമാക്കാമെന്നുള്ള അവരുടെ ഉദ്ദേശം ഏതായാലും ഇപ്പോൾ നടന്നിട്ടില്ല. ബട്ട് ഒരു മന്ത്രി പോലും അതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഒരു ധീര വനിത, ഒരു പുലിക്കുട്ടി സോഫിയ ഖുറേഷിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ച് പൊറപ്പിക്കാൻ പാടുള്ളതല്ല. കുറെ ചാനലുകളൊക്കെ കണ്ടു ഞാൻ, ബി ജെ പിക്കാർ അതിന് സപ്പോർട്ട് കൊടുക്കുന്നില്ല. കുറെ നല്ല എല്ലാത്തിലും ഉണ്ടാവുമല്ലോ നല്ല ആളുകൾ, അവർ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ബട്ട് അദ്ദേഹം ഇന്നും മന്ത്രിസ്ഥാനത്ത് തുടരുന്നുവെ തുടരുന്നുവെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന് തീരാക്കറയായിരിക്കും. ആ പാവപ്പെട്ട ആ ധീരവനിത, ആ നിഷ്കളങ്കയായ ഇന്ത്യക്ക് വേണ്ടി തന്റെ ജീവൻ സമർപ്പിച്ച ആ സോഫിയ ഖുറൈശി അവസാനം വീഡിയോ വരെ ചെയ്യേണ്ടി വന്നു. ഞാനൊരു മുസ്ലിമാണ്, പക്ഷെ ഞാൻ ഇന്ത്യൻ ആർമിയാണ്, ഞാനൊരു ഇന്ത്യനാണ്, എൻ്റെ മതമാണ് മുസ്ലിം, പക്ഷെ ഞാൻ ഇന്ത്യനാണ് എന്ന് പറയേണ്ടി വരുന്നൊരു അവസ്ഥ. ഏതായാലും ആ മന്ത്രിയൊക്കെ വെച്ച് പൊറപ്പിക്കല്ലേ, അതിനൊക്കെ അടിച്ച് ഓടിക്കണം. പാകിസ്ഥാൻ ചാരന്മാരാണോ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താ ഇതൊക്കെ? ഇവിടെ അവർ എന്താണോ ഉദ്ദേശിക്കുന്നത് ഇവിടെ നടക്കണം. ഹിന്ദു മുസ്ലിം വേർതിരിച്ച് തമ്മിലടിപ്പിച്ച് ഇന്ത്യ ഒരു ചോരക്കളമാക്കി, ഒരു സമാധാനമില്ലാത്തൊരു രാഷ്ട്രമാക്കി മാറ്റാൻ ഈ പച്ച പട്ടാളക്കാർ ശ്രമിക്കുമ്പോൾ അതിന് കുടപിടിപ്പിക്കാൻ കുടപിടിക്കാൻ നമ്മുടെ നേതാക്കന്മാർ ശ്രമിക്കുമ്പോൾ സങ്കടം ഉള്ളിൽ നിന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഏതായാലും ഇങ്ങനെയൊക്കെ പറയുന്നവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം. ഇന്ത്യക്ക് വേണ്ടി മനസ്സും ജീവിതവും കുടുംബവും അർപ്പിച്ച സോഫിയ ഖുറൈശി പോലുള്ള ധീര വനിതകൾ അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ എന്ന് പറയാതെ ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് അവരെ അനുമോദിക്കേണ്ടി ഇരിക്കുന്ന സമയത്ത് തീവ്രവാദികളുടെ സഹോദരി എന്ന് പറഞ്ഞ അദ്ദേഹമൊന്നും ഒരു മന്ത്രിസ്ഥാനത്തല്ല, ജയിലിൽ കിടക്കണം. കേസെടുത്ത് മധ്യപ്രദേശ് ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. സ്വമേധയാ കേസെടുത്ത മധ്യപ്രദേശ് ഹൈക്കോടതിക്ക് സല്യൂട്ട്, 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 സല്യൂട്ട്.